Hi friends, my name is Leema K Kurian. ആദ്യമേ തന്നെ ഒരു ചെറിയ സെൽഫ് ഇൻട്രോ തരാം. ഞാൻ ഇപ്പോൾ ഒരു ടീച്ചറാണ്. അതായത് പതിനഞ്ച് വർഷമായിട്ട് ടീച്ചിങ് ഫീൽഡിലുണ്ട്, കുട്ടികളുടെ ഇടയിലുണ്ട്. ഞാൻ പഠിപ്പിച്ച കുട്ടികളിൽ കുറച്ച് പേരുടെയൊക്കെ വിവാഹം വരെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അത്രയും ടീച്ചിങ് എക്സ്പീരിയൻസ് എനിക്കുണ്ട് കുട്ടികളുമായിട്ട്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ ഉള്ളത്, ഞാൻ ഏഴ് വർഷം ജേർണലിസ്റ്റായിട്ട് വർക്ക് ചെയ്തിരുന്നു. പല മാഗസീനിലും പത്രത്തിലുമായിട്ട് വർക്ക് ചെയ്തിരുന്നു. അത് ജസ്റ്റ് ഒന്ന് എൻ്റെ എക്സ്പീരിയൻസ് പറയാൻ വേണ്ടി മാത്രം ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് ടീച്ചറായിട്ട് തന്നെ തുടർന്ന് പോവുകയാണ്. പിന്നെ അബാക്കസിൻ്റെ ക്ലാസ്സും എടുക്കുന്നുണ്ട്. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ എൻ്റെ വീട്ടിൽ ഹസ്ബൻഡ്, അമ്മ, അച്ഛൻ, മൂന്ന് കുട്ടികൾ. എനിക്ക് മൂന്ന് കുട്ടികളാണുള്ളത്, മൂന്ന് പെൺകുട്ടികളാണുള്ളത്. അവർ സ്കൂളിൽ പഠിക്കുന്നു. അപ്പം ഇത്രയൊക്കെയാണ് എന്നെക്കുറിച്ചുള്ളൊരു ഒരു ബ്രീഫ് ഐഡിയ. ജസ്റ്റ് പുതിയ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അറിയാൻ വേണ്ടി മാത്രം ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എന്നോട് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എങ്ങനെ ഇതെല്ലാം കൂടെ മാനേജ് ചെയ്യുന്നു, അല്ലെങ്കിൽ എങ്ങനെ ഇതെല്ലാം കൺട്രോൾ ചെയ്തുകൊണ്ട് പോകുന്നു, ഹെൽത്തും മറ്റ് ടീച്ചിങ്ങും ട്യൂഷൻ, പിന്നെ ചെറിയ പെയിൻറ്റിങ്ങിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്, അങ്ങനെ അല്ലറ ചില്ലറ വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്, അറിയാവുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു പലരും ചോദിക്കും. അപ്പം ഇത് എല്ലാം എല്ലാവരെ കൊണ്ടും പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിൽ പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ നമ്മുടെ ഹെൽത്ത്. ഞാനിപ്പം ഞാനിവിടെ സെൻറ്റ് ജോസഫ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ടീച്ചറായിട്ട് പോകുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ റിസൈൻ ചെയ്തു സ്കൂളിൽ നിന്ന് കഴിഞ്ഞ ഒക്ടോബറിൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഞാൻ റിസൈൻ ചെയ്താണ്. രണ്ട് മൂന്ന് മാസമേ ആയിട്ടുള്ളൂ റിസൈൻ ചെയ്തിട്ട്. കാരണം വേറൊന്നുമല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പ്രൊഫഷനായിരുന്നു ടീച്ചർ. ഞാൻ ജേർണലിസ്റ്റായിട്ട് വർക്ക് ചെയ്തെങ്കിലും ടീച്ചറായിട്ടായിരുന്നു കൂടുതൽ എനിക്ക് ഞാൻ എൻജോയ് ചെയ്ത് പഠിപ്പിച്ചിരുന്നു. പക്ഷെ ഞാനിപ്പോൾ റിസൈൻ ചെയ്യാനുള്ള കാരണം എൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് തന്നെയാണ്. കാരണം എനിക്ക് ചെറുപ്പം മുതലേ അലർജിയുടെ പ്രശ്നമുണ്ട്. ചെറിയ ഏഴാം ക്ലാസ് തൊട്ട് ഞാൻ ഈ അലർജിക്കുള്ള മരുന്ന് കഴിക്കുന്ന ആളാണ്. ഈ ഇപ്പം ഇത്രയും പ്രായമായിട്ടും എനിക്ക് ആ ഒരു അലർജിയിൽ നിന്നൊരു മോചനം കിട്ടിയിട്ടില്ല. ഞാൻ അലോപ്പതി ഉപയോഗിച്ചു, ആയുർവേദം ഉപയോഗിച്ചു, ഹോമിയോ ഉപയോഗിച്ചു, എല്ലാം ഉപയോഗിച്ചു. ഇപ്പം അറ്റ് പ്രസൻറ്റ് ഇപ്പം ഞാൻ ഒന്നും കഴിക്കുന്നില്ല. അപ്പം അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ട് താനും. പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. അലർജി കൂടി ചുമ വരും, ചുമച്ച് വൊമിറ്റ് ചെയ്യും, ഒരു അല്പം പോലും പൊടി എനിക്ക് അടിക്കാൻ മേലാത്തൊരവസ്ഥ. അപ്പം ഈ അലർജിയുടെ ടാബ്ലറ്റ് കഴിക്കുമ്പോഴുള്ള പ്രശ്നം ഭയങ്കര മയക്കമാണ്, ഇംഗ്ലീഷ് മരുന്നൊക്കെ ഭയങ്കര ഉറക്കമാണ്. അപ്പം അതുകൊണ്ട് രാവിലെ നേരത്തെ എഴുന്നേക്കാൻ പറ്റാതെ വരും. അപ്പം അങ്ങനെ കുറേ ശാരീരികമായി കുറേ ബുദ്ധിമുട്ട് അനുഭവിച്ചത് കൊണ്ട് പറ്റത്തില്ല എന്ന് തോന്നിയോണ്ടാണ് ഞാൻ സ്കൂളിലെ ജോലി റിസൈൻ ചെയ്തത്.
അപ്പം അതുകൂടെ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷെ ഞാനിപ്പോൾ വീട്ടിൽ ക്ലാസ്സൊക്കെ എടുക്കുന്നുണ്ട്, അതങ്ങനെ തന്നെ പോകുന്നു. എന്തായാലും നമുക്കൊരു ജോലി വേണമല്ലോ, അപ്പോൾ അത് വീട്ടിൽ ഇരുന്ന് തന്നെ എല്ലാ ക്ലാസ്സുകളും എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ വിഷയത്തിലേക്ക് കടക്കാം. നമ്മൾ സെവൻറ്റി ഫൈവ് ഡേയ്സ് ചലഞ്ച്, അതാണ് നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത്. ഈ ഒരു സെവൻറ്റി ഫൈവ് ഡേയ്സ് ചലഞ്ച് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുകയാണ്, നിങ്ങളത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ലൈഫിൽ ഒരു മാറ്റം വരും. അപ്പം ഇത് ഞാൻ റെഗുലറായിട്ട് ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് ഓർക്കുമ്പോഴൊക്കെ ഞാൻ കണ്ടിന്യൂ ചെയ്ത് വരുന്നുണ്ട് എൻ്റെ ലൈഫിലും. അതുകൊണ്ടായിരിക്കാം ഇത്രയും പ്രശ്നം എനിക്ക് ഉണ്ടായിട്ട് ഞാനിങ്ങനെ പിടിച്ചു നിൽക്കുന്നതും അതൊക്കെ കൊണ്ടായിരിക്കാം. കാരണം ഞാൻ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല ഇതൊന്നും, ചെറുപ്പം തൊട്ടേ ഉള്ള ഒരു ശീലം, എൻ്റെ ഒരു ഹാബിറ്റായിരുന്നു ഈ പറയുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊരു ഒരു ആറ് കാര്യങ്ങളേ ഉള്ളൂ. ഈ ആറ് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും സമയം തികയുന്നില്ല, അല്ലെങ്കിൽ മടി കൊണ്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള സമയക്കുറവ്, അലസത, ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, അല്ലെങ്കിൽ ഒന്നിനും സമയം കിട്ടുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ ലൈഫ് പാഴായിപ്പോയി, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ല, അങ്ങനെയുള്ള ചിന്തകളൊക്കെ മാറ്റി നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് നിങ്ങളുടെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അപ്പം നമുക്ക് ഈ ചലഞ്ച് ആറ് കാര്യങ്ങൾ ആറ് കാര്യങ്ങൾ സെവൻറ്റി ഫൈവ് ഡേയ്സ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യണം. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ചലഞ്ച് ചലഞ്ച് ഫസ്റ്റ് വൺ, നിങ്ങൾ ഒരു നമ്മളിപ്പോൾ ഇന്ന് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യുക, നാളത്തേന് വെക്കണ്ട, കാരണം നാളെ നാളെ നീളെ നീളെ ഇപ്പം. അപ്പം ഇന്ന് നിങ്ങൾ എടു ചലഞ്ച് ചെയ്യുന്ന ഇന്നൊരു സെൽഫി നിങ്ങൾ എടുക്കുക. നിങ്ങളുടെ ഒരു സെൽഫി, അതായത് നിങ്ങളുടെ ഫേസ് തൊട്ട് നിങ്ങളുടെ ബോഡി ഫുള്ള് കാണുന്ന രീതിയിൽ ഒരു സെൽഫി നിങ്ങൾ എടുത്ത് നിങ്ങളുടെ ഫോണിൽ സൂക്ഷിക്കുക. ഇത് ഡെയിലി എടുക്കുക. Track your progress pictures for next seventy five days. അടുത്ത നെക്സ്റ്റ് സെവൻറ്റി ഫൈവ് ഡേയ്സ് വരെയുള്ള നിങ്ങളുടെ ഓരോ പ്രോഗ്രസ് പിക്ചേഴ്സ് നിങ്ങൾ എടുത്ത് സൂക്ഷിക്കുക. ഓക്കെ, അത് വേറൊന്നുമില്ല, നിങ്ങൾക്ക് എന്തൊക്കെ ചേഞ്ചസ് ഈ എഴുപത്തഞ്ച് ദിവസങ്ങൾ ഉണ്ടാകുന്നുണ്ടോ, മാറ്റം എന്തൊക്കെ സംഭവിക്കുന്നുണ്ടോ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് അത്. ചെറിയ ചെറിയ കാര്യങ്ങളാണ് കേട്ടോ, വലിയ ആന കാര്യമൊന്നുമില്ല. അപ്പോൾ ഫസ്റ്റ് ഇത് ചെയ്യുക, ഒരു സെൽഫി എടുത്ത് വെക്കുക. പോയിന്റ് എന്ന് പറയുന്നത് drink four litre of water every day. എല്ലാ ദിവസവും നാല് ലിറ്റർ വെള്ളം കുടിക്കുക. ഇത് എല്ലാവരും എല്ലായ്പ്പോഴും പറയുന്ന കാര്യമാണ്, പക്ഷെ നമ്മളാരും ഫോളോ ചെയ്യാത്ത ഒരു കാര്യവുമാണ്. ഇനി ചില ആൾക്ക് രണ്ട് ലിറ്റർ വെള്ളം മതിയായിരിക്കും, അത് ഓരോരുത്തരുടെ വെയിറ്റ് ഒക്കെ അനുസരിച്ച്. അത് നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. ഇപ്പം യൂട്യൂബിൽ അവൈലബിൾ അല്ലാത്ത ഒന്നുമല്ലല്ലോ നമ്മൾ എത്ര ലിറ്റർ വെള്ളം കുടിക്കണം എന്നുള്ളത് നമ്മുടെ ബോഡി വെയിറ്റ് അനുസരിച്ച്. എങ്ങനെയാണേലും ഒരു സാധാരണ മനുഷ്യൻ നാല് ലിറ്റർ വെള്ളം, ഈ നമ്മുടെ ഈ കേരളത്തിലെ ക്ലൈമറ്റിനാണ് പറയുക, നല്ല ചൂടാ, അപ്പം നാല് ലിറ്റർ വെള്ളം നിർബന്ധമായിട്ടും ഡെയിലി കുടിച്ചിരിക്കണം. വെള്ളം കുടിക്കാൻ മടിയുള്ളവർ ഒരു ബോട്ടിലാക്കി വെക്കുക. എന്നിട്ട് അത് കുറച്ച് കുറച്ചായിട്ട് കണ്ടിന്യൂസ് ആയിട്ട്, ചില ആൾക്കാർ കാണാം ഒരു ലിറ്റർ വെള്ളം അതേപടി ഒറ്റയടിക്ക് കുടിച്ചു തീർക്കുന്നവർ. അങ്ങനെ കുടിക്കരുത്. ഇടവിട്ട് ഇടവിട്ട് കുറച്ച് ഓരോ സിപ്പ് വീതം കുടിക്കുക, കുറച്ച് കുറച്ച് വെള്ളം കുടിക്കുക. അങ്ങനെ വൈകുന്നേരം ആകുമ്പത്തേന് കിടക്കുന്നതിന് മുമ്പായിട്ട് നാല് ലിറ്റർ വെള്ളം ഫിനിഷ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഇത് നിർബന്ധമായിട്ടും ചെയ്യണം. കാരണം നമ്മുടെ ശരീരത്തിലെ വിഷാംശമൊക്കെ ഈ വെള്ളം കുടിക്കുന്ന വഴി എല്ലാം വിഷാംശം എല്ലാം ക്ലീനായി നമ്മുടെ സ്കിന്നൊക്കെ നല്ല ക്ലിയർ ആവും. പിന്നെ ഉള്ളതെന്നാ വെച്ചാൽ നമ്മുടെ തലച്ചോറ് ഇടയ്ക്ക് നമുക്ക് ഈ അലസത, ക്ഷീണം, ഒരു എനർജി ഒക്കെ കുറവ് വരുന്നത് ഈ വെള്ളത്തിൻ്റെ കുറവ് കൊണ്ടാണ്. നമ്മുടെ ബോഡിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചെന്ന് കഴിഞ്ഞാൽ തന്നെ പകുതി പ്രശ്നങ്ങൾ ഓക്കെ ആവും. അപ്പോൾ ഫോർ ലിറ്റർ ഓഫ് വെള്ളം ഓക്കെ കുടിക്കുക. മൂന്നാമത്തെ point two into forty five minutes വർക്കൗട്ടാണ്. അതായത് നമ്മൾ രാവിലെ എക്സസൈസ് ചെയ്യാറുണ്ടായിരിക്കും, മിക്കവരും ചെയ്യുമായിരിക്കും. ഇനി ചെയ്യാത്തവരുണ്ടെങ്കിൽ അവർ സ്റ്റാർട്ട് ചെയ്യുക. രാവിലെയും വൈകുന്നേരവും ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എക്സസൈസ് ചെയ്യുക. അപ്പോൾ അത് എന്ത് എക്സസൈസ് വേണമെന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇൻഡോർ വേണേ ഇൻഡോർ ആവും, ഔട്ട്ഡോർ വേണേ ഔട്ട്ഡോർ ആവും, എങ്ങനെ വേണമെങ്കിലും എക്സസൈസ് ചെയ്യാം. ജിമ്മിൽ പോയി സിമ്പിൾ ഡേയ്സ് എക്സസൈസ് ആണെങ്കിൽ അങ്ങനെ അത് ചെയ്യാം. ഇനി അതല്ല നിങ്ങൾക്ക് വീടിനടുത്തൂടെ നടന്നാൽ മതി, അത് ചെയ്യാം. അല്ലെ ഓടാനാണെ അങ്ങനെ. അപ്പം ഓടുന്ന എക്സസൈസ് ഒന്നും ഡെയിലി ചെയ്യണമെന്നില്ല, അത് രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ചെയ്താൽ മതി. അല്ലാത്ത വർക്കൗട്ടുകൾ എക്സസൈസുകൾ ഒക്കെ ഡെയിലി ചെയ്യുക. അതും ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് രാവിലെയും ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഈവനിങ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പം ആദ്യമേ നിങ്ങൾ ഇപ്പം ഇന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്, ഇന്നിപ്പോൾ രാവിലെയും വൈകുന്നേരം പെട്ടെന്ന് പോയി ഉള്ള വർക്കൗട്ട് എല്ലാം ചെയ്ത് ആകെ ടയേർഡ് ആവണ്ട, പയ്യെ പയ്യെ. ഇപ്പം ആദ്യത്തെ ദിവസം രാവിലെ മാത്രം ചെയ്യുക, രണ്ടാമത്തെ ദിവസം രാവിലെ ചെയ്യുക, മൂന്നാമത്തെ ദിവസം തൊട്ട് രാവിലെയും വൈകുന്നേരം വർക്കൗട്ട് ചെയ്യുക. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന എക്സസൈസ് നിങ്ങളുടെ ശരീരത്തിന് കൊടുക്കുക ഫോർട്ടി ഫൈവ് മിനിറ്റ്സ്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഹെൽത്തി ഫുഡ് ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. നിർബന്ധമായിട്ടുള്ള കാര്യമാണ് ഹെൽത്തി ഫുഡ് ഫോളോ ചെയ്യുക എന്നുള്ളത്. അപ്പൊ പലർക്കും സംശയം തോന്നും, എന്താണ് ഈ ഹെൽത്തി ഫുഡ്, എന്തൊക്കെയാണ് കഴിക്കേണ്ടത് എന്നൊക്കെയുള്ള കാര്യം. അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങൾ ആദ്യം പറയാം. മെയിനായിട്ട് ഷുഗർ അവോയ്ഡ് ചെയ്യണം, പഞ്ചസാര വേണ്ട, അതാണ് ഏറ്റവും മാരക വിഷം. അത് അവോയ്ഡ് ചെയ്താൽ തന്നെ മാറ്റം നമുക്കറിയാൻ പറ്റും. അപ്പൊ പഞ്ചസാര വേണ്ടേ വേണ്ട, ജങ്ക് ഫുഡ്സ് വേണ്ട, കൂൾ ഡ്രിങ്ക്സ് വേണ്ട, വറുത്തതും പൊരിച്ചതും ഒക്കെ ഇടയ്ക്ക് കഴിക്കാം, കുഴപ്പമില്ല, ഒരുപാടാവരുതെന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ ഓയിൽ അവോയ്ഡ് ചെയ്യാൻ പറയുന്നുണ്ടെങ്കിലും നമുക്ക് അത് കുറച്ച് കഴിക്കാമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒഴിവാക്കണം മെയിനായിട്ട്. പിന്നെ ബിസ്ക്കറ്റ്, കേക്ക്, സ്വീറ്റ്സ് അതൊക്കെ ഒഴിവാക്കുക. പിന്നെ കഴിക്കേണ്ടത് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, നട്ട്സ് ഇതൊക്കെ കൂടുതലായിട്ട് കഴിക്കുക. ചോറ് ഇത്ര മതി, ചോറ് ഒരു ഇച്ചിരി എടുത്താൽ മതി. ചോറ് ഒരു ഇച്ചിരി എടുത്ത് വെച്ചിട്ട് കറികൾ കൂടുതലെടുത്ത് കഴിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ വൈകിട്ട് ചോറിന് പകരം പലർക്കും ചപ്പാത്തി കഴിക്കുന്ന ഒരു ശീലമുണ്ട്. ഈ ചപ്പാത്തി കഴിച്ചാലും ചോറ് കഴിച്ചാലും ഒക്കെ ഏകദേശം ഒരേ എഫക്റ്റ് തന്നെയാണ്. അപ്പൊ കഴിവതും വൈകിട്ട് ഒരു സാലഡൊക്കെ ആക്കാൻ ശ്രദ്ധിക്കുക. കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്തിട്ട് ഒരു സാലഡ് അങ്ങ് കഴിക്കുക. ഇനി അതിൽ ഓട്സ് കഴിക്കാം, അങ്ങനെ എന്തെങ്കിലും. ചോറ് ഉച്ചയ്ക്ക് മാത്രം കഴിക്കുന്നതായിരിക്കും നല്ലത്, അതും കുറച്ച്, അളവ് കുറച്ച് എന്ന് പറഞ്ഞ് പട്ടിണിക്ക് ഇരിക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല. പലരുടെയും വിചാരമാണ് ഡയറ്റ് എന്ന് പറയും പട്ടിണി ഇരുന്ന് വയറ് കുറയ്ക്കുക, വെയിറ്റ് കുറയ്ക്കുക എന്നൊക്കെ. ഒരിക്കലും പട്ടിണി ഇരിക്കാൻ പാടില്ല, നമ്മൾ കഴിക്കണം. പക്ഷെ കഴിക്കുന്നത് ഈ വക ചീഞ്ഞ സാധനങ്ങളാവരുത്. ഏതാ ജങ്ക് ഫുഡ്സ് പോലുള്ള ചീഞ്ഞ സാധനങ്ങളാവരുത്. ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, സാലഡ് അതൊക്കെ കഴിച്ച് നിങ്ങളുടെ വയറ് നിറയ്ക്കുക. ഒരിക്കലും വിശന്നിരിക്കാൻ പാടില്ല. ലാസ്റ്റ് വൺ is Read ten pages of self development book. എല്ലാ ദിവസവും ഒരു സെൽഫ് ഡെവലപ്മെന്റ് ബുക്ക് പത്ത് പേജ് വെച്ച് വായിക്കുക. ഒരുപാടൊന്നും വേണ്ട, പത്ത് പേജ് മതി. ഇനി പത്ത് പേജ് വായിക്കാൻ ഒട്ടും സമയം കിട്ടുന്നില്ല, അഞ്ച് പേജിലും വായിക്കാമല്ലോ. ഓക്കെ, പത്താണ് ഉദ്ദേശിച്ചേക്കുന്നത്, പിന്നെ ഞാൻ ഇച്ചിരി അളവ് ചെയ്തതേ ഉള്ളൂ, അഞ്ച്. ഓക്കെ, അപ്പൊ എല്ലാ ദിവസവും ഒരു സെൽഫ് ഡെവലപ്മെന്റ് ബുക്ക് ഒരു പത്ത് പേജ് വായിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ സെവൻറ്റി ഫൈവ് ഡേയ്സ് ഫോളോ ചെയ്താൽ നിങ്ങളുടെ ലൈഫ് തീർച്ചയായും മാറും, ഒരു സംശയവും വേണ്ട. അവിടെയും പോയി ഇവിടെയും പോയി കുറേ കാശ് മുടക്കി പല ട്രീറ്റ്മെന്റും ചെയ്തു, എന്നിട്ടും കുടവയറ് മാറുന്നില്ല, വെയിറ്റ് കുറയുന്നില്ല, മടിയാണ്, ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല. സോറി, അവിടെ എന്തോ പണി നടക്കുന്നു, അതിന്റെ സൗണ്ടാണ്. ഓക്കെ, നമ്മൾ തീരാറായി, നമുക്ക് പറഞ്ഞങ്ങ് തീർത്തേക്കാം. അപ്പൊ ഈ പ്രോബ്ലംസ് എല്ലാം മാറിക്കിട്ടും. ഈ ആറ് കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ, ഫോളോ ചെയ്ത് സെവൻറ്റി ഫൈവ് ഡേയ്സ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിന് മാറ്റം വരും. ആ മാറ്റം നിങ്ങൾ എനിക്ക് കമന്റ് ചെയ്യുക. തീർച്ചയായും മറ്റുള്ളവർ പറയുന്ന പോലെ വയറ് കുറയാൻ വേണ്ടി വയറിനെ കുറെ പ്രസ് ചെയ്ത് കുറെ അമർത്തി പിടിച്ച് കുറെ എക്സസൈസ് ചെയ്തുകൊണ്ടോ സ്ട്രെയിൻ ചെയ്തുകൊണ്ടോ ഒന്നും വയറ് കുറയത്തില്ല. അങ്ങനെ കുറയുന്ന വയറ് ഡെലിവറിക്ക് ശേഷമുള്ള വയറാണ് ഈ കെട്ടിവെച്ചൊക്കെ നമ്മൾ കുറയ്ക്കാൻ ശ്രമിക്കും, അത് കുറയും, കുറച്ചൊക്കെ കുറയും, ഓക്കെ ശരിയാണ്. പക്ഷെ അല്ലാതെ ഉണ്ടാകുന്ന കൊട വയറെന്ന് പറയുന്ന സാധനം അങ്ങനെ കുറെ ചുമ്മാ വയറിന് കുറെ എക്സസൈസ് കൊടുത്താൽ കുറയത്തില്ല. ഈ എക്സസൈസ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഫുഡ് കൺട്രോൾ ചെയ്യണം. കാരണം കുറെ വർക്കൗട്ടും ചെയ്ത് കുറെ ഫുഡും കഴിച്ചു കഴിഞ്ഞാലും നമ്മൾ കഴിക്കുന്ന ഫുഡിൽ നിന്നായിരിക്കും ഈ വർക്കൗട്ടിന് വേണ്ട എനർജിയൊക്കെ എടുക്കുന്നത് നമ്മുടെ ബോഡി. അതേസമയം നമ്മുടെ വയറിൽ ഒരു ലെയറായിട്ട് ഈ നമ്മൾ നേരത്തെ കഴിച്ച ഫുഡിൽ നിന്നുള്ള കൊഴുപ്പൊക്കെ അടിഞ്ഞു കൂടിയിട്ടുണ്ട്. ഈ കൊഴുപ്പെടുത്ത് നമ്മുടെ ശരീരം പ്രയോഗിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ അത് മാറി നമ്മുടെ വയറ് കുറയത്തുള്ളൂ. അപ്പൊ നമ്മൾ ചെയ്യുന്ന എന്നാ, കുറെ എക്സസൈസ് ചെയ്തിട്ട് കുറെ ഫുഡും കഴിക്കും. അപ്പൊ ആ ഫുഡിൽ നിന്നുള്ള എനർജി നമ്മുടെ ബോഡി യൂസ് ചെയ്യും. സോ അപ്പൊ നമ്മുടെ വയറ്റിൽ അടിഞ്ഞിരിക്കുന്ന ആ ഒരു കൊഴുപ്പ് പോവത്തില്ല, അത് അങ്ങനെ തന്നെ നിൽക്കുകയും ചെയ്യും. അതാണ് പലർക്കും പറ്റുന്ന മിസ്റ്റേക്ക്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഫുഡ് കൺട്രോൾ ചെയ്യണം എന്നുള്ള കാര്യം. ഫുഡ് കൺട്രോൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഈ രാവിലെയും വൈകുന്നേരം എക്സസൈസ് ചെയ്യുമ്പോഴത്തേനും നമ്മുടെ ശരീരത്തിന് വേണ്ട എനർജി നമ്മൾ ഫുഡ് ഓൾറെഡി കൺട്രോൾ ചെയ്തു, അപ്പൊ കുറവാ ഫുഡ് ചെല്ലുന്നത്. അപ്പം നമുക്ക് വേണ്ട എനർജി, അതായത് എക്സസൈസ് ചെയ്യാനൊക്കെ വേണ്ട എനർജി ഈ നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എവിടെയാണോ നമ്മുടെ കൊഴുപ്പ് അടിഞ്ഞു കൂടിയിരിക്കുന്നത് അവിടെ നിന്ന് നമ്മുടെ ബോഡി ഓട്ടോമാറ്റിക്കലി എടുക്കും. അങ്ങനെ നമ്മുടെ വയറ് കുറയും, വെയിറ്റ് കുറയും, വണ്ണം കുറയും കേട്ടോ. ഓക്കെ, അപ്പോൾ thank you.